വേറൊരു ചോദ്യം, റോഡിനിരുവശവും തണൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് എന്തിനാണ്? റോഡിന് നടുവിൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ വണ്ടിയും കാറും ഒന്നും പോവില്ല.
ഡാടാ എവിടെ പോടാ? ആംബുലൻസ് ലൈറ്റും സൗണ്ടും ഒക്കെ ഇട്ട് തകർത്ത്. എമർജൻസിയോ? ഒതുക്കിയിട്ട് തൊഴുത് ബഹുമാനിച്ചിട്ട് പോടാ. ഈ ഏരിയയിലെ പാഴറാ ഞാനെന്ന് അറിഞ്ഞോടാ. അടിക്കടാ സല്യൂട്ട്. സല്യൂട്ട് അടിച്ചപ്പോൾ നിന്റെ കൺപീലിയിൽ ഒരെണ്ണം എന്നോട് അശ്ലീല ചേഷ്ട കാണിച്ചല്ലോ. എടുക്കടാ വണ്ടി, പോടാ സ്റ്റേഷനിലോട്ട്. രോഗിയുടെ ജീവനല്ല, ഇതാ എമർജൻസി. ഞങ്ങൾ പോകും ഇടമെല്ലാം ഞങ്ങൾ മുടിക്കും പൈങ്കിളിയേ.
ഇന്നലെ രാത്രി പാളയത്തായിരുന്നു സംഭവം. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും കുടുംബവും സഞ്ചരിച്ച കാറിന് സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയായിരുന്നു തർക്കം.
ഡ്രൈവറെണ്ണ കാത്തു നിന്ന് ശീലമില്ലാത്തവർക്ക് ഇല്ലാത്ത സൈഡ് എങ്ങനെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? അത് തെറ്റായിപ്പോയി കേട്ടോ, വലിയ തെറ്റായിപ്പോയി. സ്വന്തമായിട്ട് പോലീസ് സ്റ്റേഷനും നിയമവും കോടതിയും വരെ ഉള്ളവരാ, അവരെ സൂക്ഷിക്കണമെന്നറിയത്തില്ലേ? അത് തന്നെയല്ല, മേയർ റോഡേ പോകുമ്പോൾ ബസ് ഒതുക്കണമെന്ന് പുതിയ നിയമം വന്നു, അതും അറിഞ്ഞില്ലേ?
പ്ലാമൂട് വെച്ച് ആദ്യം ബസ് കാറിനെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചെന്നും പിന്നാലെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്നുമാണ് മേയറുടെ പരാതി.
തിരുവനന്തപുരത്തെ തിരക്കിലൂടെ തിരക്കിട്ട് സൈഡ് കൊടുക്കാതെ വേഗത്തിൽ പോയ ഡ്രൈവർ ചേഷ്ട കാണിച്ചു എന്നല്ലേ വിശ്വസിച്ചു.
ആഹാ പഴയ സംസാരിക്കാൻ കൂടി കൊള്ളില്ല. എന്തെങ്കിലും പറഞ്ഞ കലിതുള്ളി വരുമെന്ന്.
ഇരുട്ടിലും ഇടതുകൈയിലെ ചെറുവിരലിന്റെ നഖം കൊണ്ട് കാണിക്കുന്ന മുദ്ര വരെ കൃത്യമായി കാണാൻ പാകത്തിലുള്ള മൈക്രോസ്കോപ്പിക് നേത്രങ്ങളാണ് മേയറൂട്ടിക്കുള്ളത്. പക്ഷെ അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ.
പിന്നാലെ സാബല്യം കോംപ്ലക്സിന് സമീപത്ത് മേയറും
ബസ് തടഞ്ഞ് നാട്ടുകാരെ നട്ടപ്പാതിരാക്കി സ്വന്തം വിളയാട്ട് ഗ്രൗണ്ടിൽ തന്നെ ബുദ്ധിമുട്ടിച്ച മേയറുടെ ധാർഷ്ട്യം മാതൃകാപരം തന്നെ.
എന്റെ മോനെ പ്രേമിച്ച് കെട്ടിയതാ, വലിയ ശമ്പളക്കാരിയാണെന്നാ ഭാവം. അഹങ്കാരി.
കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന വകുപ്പും അധികാരികൾക്ക് ബാധകമല്ലല്ലോ. സമത്വസുന്ദര നവകേരളം.
മേയറുടെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. ലൈംഗിക ചേഷ്ട കാണിച്ചതിനും മോശമായി പെരുമാറിയതിനുമാണ് കേസ്.
ഹോ, ആ ഇരുട്ടിലും പ്രത്യേക ആക്ഷൻ കാണാൻ കഴിഞ്ഞത് രക്ഷയായി. തീവ്രത കൂടിയ ഒരു കേസ് തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയല്ലോ. ആ പാവം ഡ്രൈവർ ചേട്ടനെ കൂടെ ഒന്ന് കേക്കട്ടെ.
അവർ കയർത്ത് സംസാരിച്ച് എൻ്റെ കയ്യിലൊക്കെ പിടിച്ച് വലിച്ചു. ആ വീഡിയോ ഒന്നും ഇല്ല. അതിനുശേഷം ആരോ വന്ന് വീഡിയോ എടുത്തതാണ്. കയ്യിലൊക്കെ പിടിച്ച് വലിച്ച് വെളിയിലോട്ട് ഇറങ്ങാനൊക്കെ നിർബന്ധിച്ച് ഡോറൊക്കെ വലിച്ച് തുറന്ന് അവരാണ് തുറന്നിട്ടത്.
ശമ്പളം കൃത്യമായിട്ട് തരുന്നില്ലെങ്കിൽ എന്താ, ഇത്രയൊക്കെ പരിഗണന തരുന്നില്ലേ? അധികാരത്തിന്റെ തണലിലിരുന്ന് മതി മറക്കുന്നവരുടെ വിനോദോപാധിയല്ലേ സാധാരണക്കാരന്റെ കഞ്ഞി.
ഒരു 2 വർഷം കൂടെ പിന്നെ ചുവപ്പ് കൊടി കാണണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ടി വരും. അന്ന് തീരും, അന്നേ തീരും.
അത് ഒന്നി നീ മുഖ്യമന്ത്രിയായിരിക്കണം, അല്ലെങ്കിൽ നീ പ്രധാനമന്ത്രിയായിരിക്കണം. നീ അവരെക്കാട്ടി ഒരു പടി മുന്നിലായിരിക്കണം. അവരെ ഈഗോ ക്ലാഷാണ്.
ദേ പോലീസ് പറഞ്ഞതാണ് പോയിന്റ്. സാധാരണക്കാരന് കഞ്ഞി വടിച്ച് കുഴഞ്ഞെന്ന് വിളിച്ചു കൂവുന്ന കസേരക്കോലങ്ങൾക്കേ ബൂർഷകളെ മാത്രമേ സ്നേഹിക്കാനും പരിഗണിക്കാനും കഴിയൂ. ബൂർഷ ഉണ്ടെങ്കിലല്ലേ തൊഴിലാളിയുള്ളൂ. ഏത്?
എവിടെ ഇതൊക്കെ ശമ്പളം വാങ്ങി തിന്നല്ലാണ്ട് പത്രം വായിക്കുന്ന പതിവില്ലല്ലോ.
ആ പ്രത്യേകിച്ച് പ്രോട്ടോകോൾ പ്രകാരം മേയർ രാഷ്ട്രപതിക്ക് മുകളിലുമാണ്. പിന്നെ സാധാരണക്കാർ യാത്ര ചെയ്യുന്ന ഈ KSRTCയുടെ പിന്നാലെയൊക്കെ അവർ പോവോ? മുമ്പേ വിടണം. എത്രയും മുമ്പേ ഇതിനെയൊക്കെ പറഞ്ഞു വിട്ടാൽ നാട് മിച്ചം കിട്ടും.
ജോലി എൻ്റെ അത് പോയെന്നുള്ള ഉറപ്പായി, എനിക്കിനി ജോലി കിട്ടൂല എന്നുള്ള ഉറപ്പായി. അവരങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ ജോലി നശിപ്പിച്ച് തരാം എന്നുള്ളതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഫാസിസത്തിൻ്റെ ഒരു ചെറിയ ഉദാഹരണം കാണിച്ചു തന്നതാ. പൗരൻ്റെ അവകാശം എങ്ങനെയൊക്കെ നിഷേധിക്കാം എന്ന അവരുടെ ഏറ്റവും പുതിയ ഗവേഷണങ്ങൾക്ക് മെച്ചമുണ്ട്. ഗുണ്ടാരാജ് എന്നും കരഞ്ഞ് എല്ലാവരും നോർത്തിലേക്ക് നോക്കി തുരുതുരാ കുരയ്ക്കുക.
എൻ്റെ അച്ഛനെ മറ്റേ അദ്ദേഹം വിളിച്ചുകൊണ്ട് തിരിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അച്ഛനാണോ, നിങ്ങളുടെ അച്ഛൻ്റെ റോഡല്ലല്ലോ എന്ന് ചോദിച്ചു. അത് അത്രേ പറഞ്ഞുള്ളൂ, അല്ലാതെ
അയ്യോ അണ്ണാ, പണിയെടുത്ത് തിന്നുന്നവൻ തിരിച്ചച്ഛനെ വിളിച്ചുകൂടാ. എരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നുന്ന തമ്പ്രാക്കൾ തന്തയ്ക്ക് വിളിക്കും. കേട്ടോണ്ട് നിൽക്കണം. എന്നിട്ട് അടുത്ത തവണയും കുത്തി തലയിലോട്ടെടുത്ത് വെക്കണം. അപ്പോൾ വീണ്ടും ഈ മേടവോ ഇടവോ എല്ലാം കൂടെ പല അപാര മാതൃകകളുമായിട്ട് റോഡിൽ ഇതുപോലെ ഇറങ്ങും.
പരാതി അപ്പം തന്നെ കൊടുത്തു. പക്ഷെ അതിന് ഒരു നടപടി ഉണ്ടായില്ല. അവർ ആ പേപ്പർ എടുത്ത് മാറ്റിയിടുകയാണ് ചെയ്തത്.
യൂറോപ്പ് മോഡൽ റോട്ടിൽ കൂടി ശമ്പളം പോലും ഇല്ലാതെ ഈ തിളയ്ക്കുന്ന ചൂടിൽ ദീർഘദൂരം മനസ്സും ശരീരവും നീറി വണ്ടി ഓടിക്കുന്ന ഈ പാവപ്പെട്ടവൻ ഇത്രയും ഉചിതമായ നീതി നടപ്പാക്കി കൊടുത്ത പാലക വൃന്ദത്തോട് ഏത് ഭാഷയിൽ കൃതജ്ഞത പ്രകടിപ്പിക്കണം എന്നറിയില്ല.
ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നാലേ വായി പല്ല് കാണത്തില്ല. അതാരായാലും ശരി.
കടക്ക് പുറത്ത് എന്ന കൽപ്പനയ്ക്ക് അർഹരായ നികൃഷ്ട ജീവികൾ ആരുടെ പാദസേവകരാണ് എന്ന യാഥാർത്ഥ്യത്തിൽ ഈ സംഭവം വളരെ സ്വാഭാവികമായ ഒന്നായി രൂപാന്തരം പ്രാപിക്കുന്നു.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?